നമസ്കാരം. മോദിക്ക് ആവശ്യം സമാധാനമാണ്, പുടിന് ആവശ്യമില്ലാത്തതും അതാണ്. ഇന്ത്യയുടെ പങ്കെന്തെന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി നിർത്തുക. പുടിന് അത് വലിയ തിരിച്ചടി നൽകും. സെലൻസ്കി നരേന്ദ്രമോദിയോട് പറഞ്ഞ വാക്കുകളാണിത്. ഊർജ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ ആശ്രയിച്ചാണ് റഷ്യ പെൻഷനുകൾക്കായി പണം നൽകുന്നതും ശമ്പളം നൽകുന്നതും. എന്നാൽ അവർ അവരുടെ സാങ്കേതിക വിദ്യകൾ വിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സമ്പദ് വ്യവസ്ഥ വളരെ മന്ദഗതിയിലാണ് എന്ന് സെലൻസ്കി പറഞ്ഞു. ഒരു ആഗോള സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടത്താനും സെലൻസ്കി മോദിയോട് ആവശ്യപ്പെട്ടു. വിദേശകാര്യമന്ത്രി ജയശങ്കർ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ ഇരു രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആഗോള മാർക്കറ്റിലെ എണ്ണവില കാരണം ഇന്ത്യക്ക് പുറമെ പല പാശ്ചാത്യ രാജ്യങ്ങളും ഉക്രൈനെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷവും റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുക്രൈൻ അവരുടെ ആവശ്യം ഇന്ത്യക്ക് മുൻപാകെ ഉറക്കെ പറഞ്ഞതാണ് ഇന്നലെ നാം കണ്ടത്. സെലൻസ്കി ഇന്ത്യയിൽ സന്ദർശനം നടത്താനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പാശ്ചാത്യ ലോകത്തിനൊപ്പം നിർത്തുകയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന് ഒരു പരിധി നിശ്ചയിച്ച് റഷ്യയെ ഒറ്റപ്പെടുത്താനാണ് സെലൻസ്കി ഉദ്ദേശിക്കുന്നത്. എന്നാൽ ലോകത്തിന് മുൻപിൽ ചേരിചേരാ നയം ഉയർത്തി കാണിക്കുന്ന ഇന്ത്യക്ക് ഒന്നും വയ്യാത്ത സ്ഥിതിയായിരിക്കുകയാണ്.